ചൈനയിൽ പുതിയ ജൈവായുധം നിർമ്മിക്കാൻ പോകുന്നുണ്ടോ എന്നുള്ളൊരു സംശയം വരുന്നുണ്ട്. ഇനി ജൈവായുധമാണോ മറ്റെന്തെങ്കിലും ആയുധമാണോ അല്ലെങ്കിൽ എന്താണ് അവിടെ ഉണ്ടാവുക എന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഉണ്ടാക്കുന്നത് അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ പുരുഷന്മാരുടെ DNA സാമ്പിളുകൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്.
ഉണ്ടാക്കുന്നത് എന്ന്. അതെ അതെ
ആ വാർത്തയെ നമുക്ക് നിഷ്കരണം തള്ളിക്കളയാൻ പറ്റില്ല.
അതെ
കാരണം ഇത് നടക്കുന്നത് ചൈനയിലായതുകൊണ്ട് തന്നെ അല്ലേ?
അതെ അതെ അതെ. ഈ പ്രജിത, ഈ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ബിസിനസ് സ്റ്റാൻഡേർഡാണ്.
ഉം.
അതുകൊണ്ട് തന്നെ ഈ വാർത്തയെ നമുക്ക് തീർച്ചയായിട്ടും വിശ്വസിക്കാം.
ഉം.
ചൈനയിൽ നിന്ന് വരുന്നൊരു വാർത്ത നമുക്ക് അത്ര പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. സംശയത്തോടെയാണ് നമ്മൾ കാണുന്നത്. യാഥാർത്ഥ്യം എന്താണെന്ന് അറിയില്ലെങ്കിലും ഈ ഏജൻസി വലിയൊരു ഏജൻസി ആയതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാം. ഈ വാർത്തയിലേക്ക് വന്നാൽ, ചൈന പുരുഷന്മാരുടെ DNA bank സ്ഥാപിക്കുന്നു എന്നാണ്.
ഉം.
ഇപ്പം ഈ അവരൊരു വിമർശകർ പറയുന്നത് സ്വകാര്യതാ ലംഘനത്തിന്റെ പുതിയൊരു ഘട്ടമാണെന്നാണ്.
അതെ, ശരിയാണത്.
അതിന്റെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ടാണ്. അപ്പം നമുക്കറിയാം, DNA എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ജനിതക ജാതകം എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. ഉം.
അയാൾ എന്താണെന്ന്. ഇപ്പം പ്രജിതയുടെ DNA എന്ന് പറയുന്നത് ജനിച്ച അപ്പോൾ മുതൽ നിങ്ങൾ മരിക്കുന്നവരെ നിങ്ങളുടെ രക്തസാമ്പിളുകളോ അല്ലെങ്കിൽ സെറമോ എവിടെ നിന്നാണെങ്കിലും DNA sample എടുത്താൽ ആ നിങ്ങളുടെ ആ ജാതകം, നിങ്ങൾ എന്താണ്, നിങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ രീതികൾ എന്തൊക്കെയാണ്, നിങ്ങൾ ഭാവിയിൽ നിങ്ങൾക്ക് പറ്റാത്തത് എന്താണ്, പറ്റുന്നത് എന്താണ്, നിങ്ങൾക്ക് വരാൻ പറ്റുന്ന സാധ്യതയുള്ള രോഗങ്ങൾ എന്താണ്, നിങ്ങളുടെ മറ്റു ശൈലികൾ എന്താണ്, അങ്ങനെ മുഴുവൻ കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഒരാളുടെ ജനിതക ജാതകം, ജനിതക ഘടന എന്ന് പറയുന്നത്.
ഉം. ഉം.
അത് അതിൻ്റെ അകത്തെല്ലാം അടങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പം അങ്ങനെ വരുന്ന ഒരു DNA, ആ DNA അതിനൊരു ബാങ്ക് സ്ഥാപിക്കുന്നു, അതിന് ശേഖരിക്കാനായി ഒരു ബാങ്ക് സ്ഥാപിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ബാങ്ക് എന്ന് പറയുന്നത് ഒരു ലാബായിരിക്കും.
ഉം. അതെ,
അതെ, കളക്ഷൻ ഡാറ്റാ ബാങ്ക് സ്ഥാപിക്കുന്നു.
കളക്ഷൻ ലാബ്. അതെ
അത് മാത്രമല്ല, ഇവിടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിന് വാർത്തയാവാൻ കാരണം അത് പുരുഷന്മാരുടെ ഡാറ്റാ ബാങ്ക് സ്ഥാപിക്കുന്നു എന്നിടത്താണ്.
അതെ, യെസ്, അവിടെ ഉയർന്നു വരും അത്.
വൈ പുരുഷന്മാർ എന്ന ചോദ്യമാണ് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. എന്താ സ്ത്രീകളൊന്നുമില്ലേ എന്നുള്ളതാണ്.
അതെ.
അപ്പം ഇത് ഇത് സാങ്കേതിക വിദ്യയുടെ പേരിൽ ഇങ്ങനെ നടക്കുന്ന ഈ ഒരു കാര്യം വിവാദത്തിലായപ്പോൾ ഇത് എവിടെയാണ് നടക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചൈനയിലെ ഇന്റർ മംഗോളിയ സ്റ്റേറ്റിലാണ്.
ഉം.
അവിടെ സിലിൻഹോട്ട് നഗരം ഉണ്ട്. അവിടുത്തെ പോലീസ് വകുപ്പാണ് പുരുഷന്മാരുടെ ഈ രക്തസാമ്പിളുകൾ ഇങ്ങനെ പരിശോധിക്കാൻ വേണ്ടിയുള്ള അറിയിപ്പ് കൊടുക്കുകയും അതിനെ വൈ ക്രോമസോം അടിസ്ഥാനമാക്കി നമ്മുടെ രക്തസാമ്പിളുകളിൽ വൈ ക്രോമസോം എന്ന ക്രോമസോമിനെ അടിസ്ഥാനമാക്കി വിപുലമായ ഒരു DNA database, Y bank എന്നാണ് അവരിതിനെ വിളിക്കുന്നത്, വളരെ വിപുലമായ ഒരു ഡാറ്റാബേസ് നിർമ്മിക്കാൻ തീരുമാനിച്ചതാണ് റിപ്പോർട്ട് വരുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ അതിൻ്റെ ഔദ്യോഗിക വിശദീകരണം എന്താണെന്ന് വെച്ചാൽ, സംശയത്തോടെ ലോകം മുഴുവൻ പെട്ടെന്ന് പൊടുന്നനെ ഇത് കാണാൻ തുടങ്ങിയപ്പോൾ അതിനെ ഔദ്യോഗികമായി പോലീസിൻ്റെ ഒക്കെ അതുമായി ബന്ധപ്പെട്ട അവരുടെ വിശദീകരണം എന്താണെന്ന് ചോദിച്ചാൽ, കാണാതായ കുട്ടികളെയും പ്രായമായവരെയും തിരിച്ചറിയാൻ, കണ്ടെത്താൻ.
ഉം.
അതൊന്ന്, ഇത് ആരാണെന്നൊക്കെ മനസ്സിലാവണ്ടേ.
ഉം.
പിന്നെ തിരിച്ചറിയൽ രേഖകളായ പാസ്പോർട്ട്, ID കാർഡുകളൊക്കെ കൂടുതൽ സുരക്ഷിതമാക്കാൻ, അതിൽ പ്രിസൈസ് ആയിട്ട് അക്യുറേറ്റ് ആയിട്ടുള്ള കാർഡുകളൊക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഈ DNA ശേഖരണം സഹായിക്കുമെന്നാണ് അവരവകാശപ്പെടുന്നത്.
ഉം. ഉം. ഉം.
അപ്പം ഇങ്ങനെ വൈ ക്രോമസോം അടിസ്ഥാനമാക്കിയുള്ള ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഒരേ കുടുംബത്തിലെ പുരുഷന്മാരെ കണ്ടെത്താൻ പറ്റുമെന്നാണ് പറയുന്നത്.
ഉം.
ഒരു കുടുംബത്തിലെ വ്യത്യസ്തമായ പുരുഷന്മാരെ തിരിച്ചറിയാൻ വളരെ പെട്ടെന്ന് പറ്റും എന്നാണ്.
ഉം.
അപ്പം ഇനിയിപ്പോൾ അങ്ങനെ ഒരു കുടുംബത്തിൽ അങ്ങനെ ഒരു 1000 പേരൊക്കെ ഉണ്ടെങ്കിൽ ഒരു അല്ലെങ്കിൽ ഒരു ഫാമിലി ട്രീയിൽ ഒരു 1000 പേരൊക്കെ ഉണ്ടെങ്കിൽ ഒരാളെ തിരിച്ചറിയാൻ മറ്റേ തിരിച്ചറിയാൻ പറ്റുന്ന മറ്റ് എന്ത് സാങ്കേതിക ഉപയോഗിക്കുന്നതിനേക്കാൾ വളരെ പെട്ടെന്നാണ് ഇത് പറ്റുക എന്നുള്ളതാണ്. അപ്പം ഇതിൻ്റെ ഒരു സമ്മതത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സ്വമേധയാ ഉള്ള ഒരു കാര്യമാണെന്നാണ് പോലീസ് അവകാശപ്പെടുന്നത്.
ഉം. ഓ.
എന്ന് വെച്ചാൽ ഇത് സമ്മതിക്കാത്തവർക്ക് യാതൊരു ശിക്ഷയോ മറ്റു നടപടിക്രമങ്ങളോ ഒന്നുമില്ല എന്ന് ഔദ്യോഗികമായിട്ട് അവർ പറയുന്നുണ്ടെങ്കിലും
ഉം. അത് ഞങ്ങൾ അവരെ നിർബന്ധിക്കുന്നൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം.
വേണമെങ്കിൽ ചെയ്യാന്നാണ് പറയുന്നത്.
ആ.
അത് ലോകത്തോട് ചൈന പറയുന്ന ഒരു പൊതുഭാഷയാണ്.
ഉം.
പക്ഷേ ഇവിടെ പോലീസ് വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നും ഈ വിവരങ്ങൾ, നേരത്തെ നമ്മളിപ്പോൾ സംസാരിച്ച ഈ വിവരങ്ങൾ, ആ വിവരങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ അപ്രത്യക്ഷമായി.
ഉം. ഉം.
ഇത് കൂടുതൽ സംശയം ലോകത്തിലുള്ള ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന
ഉറപ്പായിട്ടും ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ ഡാറ്റ മുഴുവൻ അപ്രത്യക്ഷമായി കഴിഞ്ഞാൽ.
അതെ ഡാറ്റയിൽ ആ ഡാറ്റയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇങ്ങനെയൊക്കെ വേണം, ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറയുന്ന ഈ വൈ ക്രോമസോമിനെ കുറിച്ചുള്ള വൈ ബാങ്ക് ചെയ്യാൻ പോകുന്നു പറയുന്ന ആ അറിയിപ്പ് അപ്രത്യക്ഷമായി.
ഉം. ഉം. അതെ. അതെ.
അപ്പോഴാണ് ഇതിന് ഗുരുതരമായ സുതാര്യതയെക്കുറിച്ചുള്ള ഗുരുതരമായ ചോദ്യങ്ങൾ ലോകത്തെല്ലാം ഉയർന്നത്.
ഉം.
അത് പെട്ടെന്ന് കാണാതാവുകയും കൂടെ ചെയ്തപ്പോൾ എന്തോ മറയ്ക്കുന്നു, ഈ സ്വമേധയാ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ് എന്നവർ പൊതുവെ ചോദിക്കാൻ തുടങ്ങി.
അതെ. ഉം.
അപ്പം ഭരണകൂടത്തിന്റെ സമ്മർദ്ദത്തിനും സാമൂഹ്യ നിർബന്ധത്തിനും വിധേയരായ പൗരന്മാർക്ക് യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിനുള്ള സ്വാതന്ത്ര്യമുണ്ടോ എന്നത് സംശയം ഉയരുന്നു.
ഉം.
സ്വകാര്യതാ ലംഘനത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്നുണ്ട്. ജനിതക രഹസ്യങ്ങളുടെ വിവരങ്ങളുടെ അപകടകരമായ ഉപയോഗത്തെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കുന്നു അങ്ങനെ ആളുകൾ.
ഉം.
അപ്പം ഒരാളുടെ DNA എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ അത് വെറും ഒരു തിരിച്ചറിയൽ രേഖ മാത്രമല്ല.
ഉം.
ഇവർ ഈ പറയുന്ന പോലെ ഒരു തിരിച്ചറിയൽ രേഖ മാത്രമല്ല, അല്ലെങ്കിൽ കാണാതായ ആളുകളെ കണ്ടെത്താനുള്ള രേഖ മാത്രമല്ല, അത് ജൈവശാസ്ത്രപരമായ സ്വകാര്യതയുടെ കലവറയാണ്.
ഉം. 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 ഓ.
ഇപ്പം നിങ്ങളെ സംബന്ധിച്ച്, പ്രജിതയെ സംബന്ധിച്ചുള്ള പ്രജിതയുടെ DNA എന്ന് പറയുന്നത്, എൻ്റെ DNA എന്ന് പറയുന്നത് എൻ്റെ ജീവശാസ്ത്രപരമായ ബയോളജിക്കലി സ്വകാര്യമായ കാര്യങ്ങളുടെ ഒരു കലവറയാണ്.
എല്ലാം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ സ്വഭാവം എന്താണെന്ന് കണ്ടെത്താം, എൻ്റെ രോഗസാധ്യതകൾ കണ്ടെത്താം, പാരമ്പര്യമായ വിവരങ്ങൾ കണ്ടെത്താം. വളരെ സെൻസിറ്റീവായിട്ടുള്ള നിരവധി നിരവധി വിവരങ്ങൾ മുഴുവൻ അതിനകത്തുള്ളപ്പോൾ നിയമവിദഗ്ധർ ചോദിക്കുന്നത് ഈ ശേഖരിക്കുന്ന സാമ്പിളുകൾ വിശകലനങ്ങൾക്ക് വിധേയമാക്കുമോ എന്നും, ആരൊക്കെയാണ് ഈ വിവരങ്ങൾ, എവിടേക്കാണിത്, ആർക്കൊക്കെയാണ് നൽകുന്നത്, എത്ര കാലം ഇത് സൂക്ഷിക്കും എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പം നിയമസംരക്ഷണമല്ലാത്ത നടപടികളൊക്കെ ഇതിൻ്റെ മുകളിൽ ഉണ്ട് എന്നാണ്. അപ്പം 2015 തീവ്രവാദ വിരുദ്ധ നിയമം അനുസരിച്ച് രക്തവും മൂത്രവും വിരലടയാളവും ഒക്കെയാണ് സാധാരണ ശേഖരിക്കാറുള്ളെങ്കിലും ഇപ്പോൾ ജനിതക വിവരങ്ങൾ ഇങ്ങനെ ദീർഘകാലം ഉപയോഗിക്കുന്നത്?
ഉം.
സംരക്ഷണവും പൗരാവകാശം എന്നതിൻ്റെ പേരിലാണെങ്കിൽ പോലും അതിന് വ്യക്തമായ മറുപടിയൊന്നും ന്യായങ്ങളൊന്നും നിരത്താൻ അവർക്ക് ബന്ധപ്പെട്ടവർക്ക് കഴിയുന്നില്ല എന്ന് പറയുന്നിടത്താണ് ഈ നിരീക്ഷകർ പറയുന്നത്, വിമർശകർ പറയുന്നത്, ഇത് ഭരണകൂടത്തിന്റെ നിരീക്ഷണത്തിന്റെ പുതിയ ആയുധമായി മാറും.
ഉം. ഉം.
ഇതൊരായുധമാണ്. ഇത് നമ്മുടെ കോവിഡ് വൈറസ് പോലെ മറ്റൊരു ചൈനയുടെ പുതിയ ആയുധമായി മാറും എന്നാണ്. നിയമാനുസൃതമല്ല അനുസൃതമായ അന്വേഷണങ്ങൾക്ക് ഇത് ഉപയോഗിക്കാമെങ്കിലും എതിരാളികൾ പറയുന്നത് രാഷ്ട്രീയ എതിരാളികളെ കണ്ടെത്താനും വംശീയ ന്യൂനപക്ഷങ്ങളെ നിരീക്ഷിക്കാനും, ഉയ്ഗോർ ന്യൂനപക്ഷങ്ങളൊക്കെ പോലെ അത്തരത്തിലുള്ള വംശീയ ന്യൂനപക്ഷങ്ങളെ നിരീക്ഷിക്കാനും അവരെ കണ്ടെത്താനും അവരെ പാർശ്വവൽക്കരിക്കാനും സാമൂഹ്യ നിയന്ത്രണം ശക്തിപ്പെടുത്താനും ഇത് ഉപയോഗിക്കപ്പെടാം എന്നാണ്.
അതെ. ഉം. അതെ. ഉം.
അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളുടെ ലംഘനമാണെന്നും ജനിതക സ്വകാര്യതയുടെ ലംഘനമാണെന്നും പറയുമ്പോൾ UN അടക്കമുള്ള ഏജൻസികൾ ഇതിനെ സിവിൽ രാഷ്ട്രീയ അവകാശങ്ങൾക്ക് മേലുള്ള അന്താരാഷ്ട്ര ഉടമ്പടികൾക്ക് മേലുള്ള സ്വകാര്യതയ്ക്ക് മുകളിലുള്ള ലംഘനമാണെന്ന് അസന്നിഗ്ധമായിട്ട് പറയുന്നുണ്ട്.
ഉം.
വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയം കൂടിയാണ് ഇത്.
ഉറപ്പായിട്ടും.
വ്യക്തമായ സമ്മതമില്ലാതെ നിയമസംരക്ഷണമില്ലാതെ വൻതോതിൽ DNA ശേഖരണം ചെയ്യുന്നത് ഈ നഗ്നമായ ലംഘനമെന്ന് ആണെന്ന് പറയുമ്പോൾ ഈ ശേഖരിച്ച ജനിതക വിവരങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നറിയോ? ഈ ശേഖരിച്ച ജനിതക വിവരങ്ങൾ സൈബർ ആക്രമണങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചോർച്ചയ്ക്കോ വിധേയമാകാം. ഇത് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാം.
ഉം. ഉം.
സൈബർ ആക്രമണങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. സ്വകാര്യ ജൈവ സാങ്കേതിക കമ്പനികൾക്കോ മറ്റു രാജ്യങ്ങൾക്കോ ഈ വിവരം നേടിയാൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഭയാനകമായിരിക്കും.
ഇത് വിൽക്കാനും സാധിക്കുമല്ലോ.
ജൈവ എല്ലാം അത് വിൽക്കാൻ സാധിക്കും, ഡാറ്റ വിൽക്കാൻ സാധിക്കും. ആരൊക്കെ എന്തൊക്കെ ഏതെല്ലാം തരത്തിലാണ് അത് മരുന്ന് നിർമ്മാണ കമ്പനികൾ, ജൈവ സാങ്കേതിക ഉപയോഗിക്കുന്ന ജൈവ ആയുധങ്ങൾ നിർമ്മിക്കുന്ന അത്തരത്തിലുള്ള കമ്പനികൾ എല്ലാവർക്കും അത് അതിഭീകരമായ പിന്നെ ജനിതക പ്രൊഫൈലിംഗ്, ജൈവ ആയുധ വികസനം, ഇൻഷുറൻസ് വിവേചനം.
അതെ.
നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, പാർശ്വവൽക്കരിക്കപ്പെടുമ്പോൾ ഇന്ന ആളുകൾക്ക് കൊടുക്കാം ഇന്ന ആളുകൾക്ക് കൊടുക്കണ്ട എന്ന് പറയുന്ന ഇവരാരൊക്കെയാണെന്ന് തിരിക്കാനുള്ള എല്ലാവിധ മാർഗങ്ങളുമുണ്ട്.
ഉം. അതെ.
അപ്പം ചൈനയുടെ നിരീക്ഷണ രാഷ്ട്രം എന്ന ഈ ഒരു പദ്ധതിയിൽ ഈ DNA പദ്ധതി ചൈനയുടെ വിപുലീകൃതമായ ഒരു നിരീക്ഷണ ശൃംഖലയുടെ പുതിയ കണ്ണിയാണ് എന്നാണ് ലോകം പറയുന്നത്. ഇപ്പം മുഖം തിരിച്ചറിയാനുള്ള സംവിധാനങ്ങളുണ്ട് നിരീക്ഷണത്തിന് വേണ്ടി.
ഉം. ഉവ്വ്.
പിന്നെ സോഷ്യൽ ക്രെഡിറ്റ് സ്കോർ നോക്കും. ചൈനയിൽ നമ്മുടെ ഇവിടുത്തെ ബാങ്ക് ക്രെഡിറ്റ് സ്കോർ പോലെ അവിടെ സോഷ്യൽ ക്രെഡിറ്റ് സ്കോർ ഉണ്ട്.
ഉം. ആ.
നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, നിങ്ങളുടെ സോഷ്യൽ വിവരങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾ സൊസൈറ്റിക്ക് എന്തെല്ലാം സംഭാവന ചെയ്യുന്നു എന്നനുസരിച്ച് നിങ്ങൾക്ക് സോഷ്യൽ സ്കോർ അനുസരിച്ചാണ് നിങ്ങളുടെ പൗരന്റെ പ്രാധാന്യം അവിടെ കൽപ്പിക്കപ്പെടുന്നത്. ഇന്റർനെറ്റ് നിരീക്ഷണങ്ങളുണ്ട്, അത് ഉപയോഗിക്കുന്നതിനുണ്ട് നിരീക്ഷണങ്ങളുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ നാലാമത്തെ ജനിതക നിരീക്ഷണം എന്ന് പറയുമ്പോൾ
നമ്മളൊക്കെ എത്രയോ സ്വാതന്ത്ര്യമാണ് ഇവിടെ അനുഭവിക്കുന്നത്.
എന്തൊക്കെ സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കുന്നത്? ഇത് സാങ്കേതിക സ്വേച്ഛാധിപത്യത്തിൻ്റെ അടുത്ത ഘട്ടം അതിനെ വിളിക്കുന്നത്. നമ്മൾ സ്വേച്ഛാധിപത്യം നമ്മൾ കണ്ടിട്ടുണ്ട് കഴിഞ്ഞ കാലത്ത്. പക്ഷെ സാങ്കേതിക സ്വേച്ഛാധിപത്യം, അതിന് സർവാധിപത്യം, അതിൻ്റെ അടുത്ത ഘട്ടമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നതെന്ന് പറയുന്നത്.
സ്വേച്ഛാധിപത്യം.
അപ്പം ഇത്തരത്തിലുള്ള ഈ ജനിതക വിവരങ്ങളുടെ ശേഖരണവും സംഭരണവും അതിൻ്റെ ഉപയോഗവും കർശനമായ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളുടെ ആവശ്യകതയാണ്. ഇതിൻ്റെ മുകളിൽ കർശനമായ മാനദണ്ഡങ്ങൾ വരണം, നിബന്ധനകൾ വരണമെന്നാണ്. അത് UN WHO ഒക്കെ പോലുള്ള സംഘടനകൾ അത് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതിനൊരു ബൈൻഡിങ് പ്രോട്ടോകോൾ വികസിപ്പിക്കണം എന്നവർ പറയുന്നുണ്ട്, ശക്തമാണെന്ന് ആക്കണമെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഈ സാങ്കേതിക വിദഗ്ധരും ജൈവശാസ്ത്രജ്ഞരും ജനിതക വിവരങ്ങളുടെ ദുരുപയോഗ സാധ്യതകളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുമ്പോൾ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ചൈന നടത്തുന്ന ഈ കടന്നുകയറ്റം എവിടേക്കാണ് പോകുന്നത്? നമ്മുടെ ജനിതക ഐഡന്റിറ്റി തന്നെ നിരീക്ഷണത്തിൻ്റെയും നിയന്ത്രണത്തിൻ്റെയും ഉപകരണമായി മാറുമ്പോൾ ഇവരെ കൊണ്ടുവന്ന ഈ DNA bank ലോകത്തിലെ പുരുഷന്മാരെ മുഴുവൻ വേട്ടയാടുമ്പോൾ സ്ത്രീകളെ ഇപ്പോൾ വേട്ടയാടുന്നില്ല എന്ന് പറയുന്നുണ്ട്. സ്ത്രീകളിലേക്ക് അടുത്ത ഘട്ടം ഞാൻ സംശയിക്കുന്ന ഈ DNA bank അടുത്ത ഘട്ടം കടന്നു വരുന്നത് ലോക പുരുഷന്മാരുടെ നേരെയാണോ എന്ന് പറയുന്നത് ചൈന ആയതുകൊണ്ട് ഇത് എവിടേക്കാണ് പോകുന്നത് ഈ ലോകമെന്ന് നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ കഴിയാത്ത വിധം നമ്മൾ ആകെ പകച്ചു നിൽക്കുകയാണ്.
അടുത്ത ഘട്ടം. അതെ.
എന്തായാലും മറ്റൊരു ഈ ഇത്തരം പ്രവൃത്തിയിലൂടെ അവർ പുതിയൊരു വൈറസിനെ തുറന്നുവിടാനോ പുതിയൊരു പരീക്ഷണത്തോ ഒരുങ്ങുകയാണോ, ഇതെങ്ങനെയായിരിക്കും പ്രവർത്തിക്കുക എന്നൊക്കെയാണോ അവർ ആലോചിക്കുന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഇത് നഗ്നമായ സ്വകാര്യതയുടെ മുകളിലുള്ള ലംഘനം ആണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.